എല്ലാവർക്കും നല്ലൊരു പരിഹാരമുള്ള അത്യാവശ്യമായി വരുന്ന ഒരു കാര്യമാണ് ഈ എപ്പിസോഡിൽ പരിചയപ്പെടുത്തുന്നത്. അഥവാ കടം, നമ്മുടെ കടങ്ങളൊക്കെ വീടിക്കിട്ടാൻ, നമ്മളറിയാത്ത ഭാഗത്തിലൂടെ കടങ്ങളിൽ നിന്ന് നമ്മൾ സലാമത്താകാൻ, അറിയാതെ കടം വീടിക്കിട്ടാനുള്ള ഒരു പരിഹാരമാണ് ഇന്ന് പഠിപ്പിക്കുന്നത്. ഒരു സ്വലാത്താണ്. ഒറ്റൊരു സ്വലാത്ത് മാത്രം നമ്മൾ പഠിച്ചു വെച്ചാൽ മതി. അതുപോലെ നമ്മുടെ കടം തീരണം. അതുപോലെ നമ്മൾ കടം കൊടുത്തവരുണ്ട്, അത് തിരിച്ചു തരുന്നില്ല, അത് തിരിച്ചു കിട്ടുകയും വേണം. ഇതിനെല്ലാം കൂടിയുള്ള പരിഹാരമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലുള്ള സ്വലാത്ത്. ഒരു പ്രത്യേകമായ സ്വലാത്ത്, വലിയ വലിയ മഹാന്മാരിൽ നിന്ന് അവർ പൊരുത്തത്തോടെ അനുയായികൾക്ക് പഠിപ്പിച്ച സ്വലാത്ത്. പഠിപ്പിച്ചു എന്ന് മാത്രമല്ല, ആ സ്വലാത്ത് ചൊല്ലിയിട്ട് ആയിരക്കണക്കായ ആളുകൾക്ക് നല്ല റിസൾട്ട്, നല്ല പരിഹാരം കിട്ടിയ സ്വലാത്ത്. അറിയാതെ ലക്ഷങ്ങൾ കടങ്ങൾ, അറിയാതെയുള്ള എത്രയോ കടങ്ങൾ അറിയാതെ തന്നെ അള്ളാഹു അവർക്ക് വീട്ടി കൊടുത്തിട്ടുണ്ട്. ചൊല്ലേണ്ട സ്വലാത്ത് ഇതാണ്: അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വറസൂലിക വഅലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. ഈ ചെറിയ സ്വലാത്താണ്, ചെറിയ സ്വലാത്ത്, പരിഹാരം കോടിയാണ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വറസൂലിക വഅലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. ചെറിയ കടമാണെങ്കിൽ, മഹാന്മാരങ്ങനെ തന്നെയാണ് നമുക്ക് നിർദ്ദേശിച്ചിട്ടുള്ളത്. ചെറിയ കടമാണെങ്കിൽ 33 തവണ പതിവായി ചൊല്ലിയാൽ മതി. വലിയ ഭീമാകരമായ കടമാണെങ്കിൽ, ഭീമമായ കടമാണെങ്കിൽ, ലക്ഷക്കണക്കിന് അഥവാ കോടിക്കണക്കിനുള്ള കടം തന്നെയുണ്ടെങ്കിൽ ഓരോ ദിവസവും ഈ സ്വലാത്ത് 313 തവണ ചൊല്ലണം. അള്ളാഹുവിൻ്റെ ഔദാര്യം കൊണ്ട്, അള്ളാഹിൻ്റെ ഫദ്ല് കൊണ്ട്, അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ട്, മുത്തനബിയുടെ ഈ സ്വലാത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ കടം അറിയാതെ പമ്പ കടക്കും. അതുകൊണ്ട് സ്വലാത്ത് എല്ലാവരും കേട്ട് പഠിച്ചു വെക്കുക. ചെറിയ കടമാണെങ്കിൽ 33 ചൊല്ലുക, ഭീമമായ കടമാണെങ്കിൽ 313 ദിവസവും ചെല്ലണം. ദിവസം എന്ന് പറയുമ്പോൾ 24 മണിക്കൂർ, രാവിലെ രാവിലെ 6 മണി തൊട്ട് പിടിച്ചാൽ പിറ്റേ ദിവസം രാവിലെ 6 മണി വരെയുള്ള സമയം. ഇതിൻ്റെ ഇടയിലാണ് നമ്മൾ 313 ചൊല്ലേണ്ടത്. പിറ്റേ ദിവസം അതുപോലെ 313. ഈ 313 ഒറ്റ ഇരുത്തത്തിലോ ഒറ്റ പ്രാവശ്യം ഇരുന്നു കൊണ്ട് ചൊല്ലേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾക്ക് സമയം കിട്ടുമ്പോൾ 10, 20, 30, 40 അങ്ങനെ ചൊല്ലിയിട്ടോ, ഇരുന്ന് കിട്ടിയ സമയത്തിൽ 100 ചൊല്ലി, പിന്നൊരു 100 ചൊല്ലി, അങ്ങനെ എങ്ങനെയാണോ പൂർത്തീകരിക്കാൻ കഴിയുക അങ്ങനെ ഒരു ദിവസം 24 മണിക്കൂറിൻ്റെ ഇടയിൽ 313 ചൊല്ലിയാൽ മതി. 313 ചൊല്ലിയാൽ എല്ലാ കടവും വീടും. ചെറിയ കടമാണെങ്കിൽ 33 മതി. ഇനി ചെറിയ കടമാണെങ്കിലും 313 എന്ന് ചൊല്ലുന്നതുകൊണ്ട് കുഴപ്പമില്ല. അറിയാതെ കടം വീടും. നിങ്ങൾ ഒരു മാസം കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് ലഭിക്കും. നിങ്ങളത് പതിവായി ചൊല്ലുക. സാമ്പത്തികമായിട്ടുള്ള പുരോഗതിയും അള്ളാഹു നൽകും. അള്ളാഹു നൽകുമാറാകട്ടെ.